ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അൻപത്തി ഒൻപത് അറുപത് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. അൻപത്തി ഒന്നാമത്തെ അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം നോക്കൂ. ഹംസ പത്മവനം സമിച്ഛതി യഥാ നീലാംബുദം ചാതക കോക കോകനദപ്രിയം പ്രതിദിനം ചന്ദ്രം ചകോരസ്തഥാ ചേതോ വാഞ്ചതി മാമകം പശുപതേ ചിന്മാർഗമൃഗ്യം വിഭോ ഗൗരീനാഥ ഭവത്പദാബ്ജയുഗളം കൈവല്യ സൗഖ്യപ്രദം. പദച്ഛേദത്തിലോട്ട് കടന്നാൽ രണ്ടാമത്തെ പാദത്തിൽ ചകോരസ്തഥ, ചകോരഹ അധികം തഥ, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അന്വയത്തിലേക്ക് പ്രവേശിക്കാം. വിഭോ ഹംസ പത്മവനം ചാതകഃ നീലാംബുദഃ കോകഃ കോകനദപ്രിയഃ ചകോരഃ ചന്ദ്രം പ്രതിദിനം സമിച്ഛതി തഥാ പശുപതേ ഗൗരീനാഥ മാമകം ചേതഃ ചിന്മാർഗമൃഗ്യം കൈവല്യസുഖപ്രദം ഭവത്പാദാബ്ജയുഗളം വാഞ്ചതി. ഭാഷ്യത്തിലൂടെ പ്രവേശിക്കാം. വിഭോ സർവശക്തനായ ഈശ്വര, ഹംസഃ പത്മവനം, ഹംസഃ എന്നുള്ളത് അരയന്നം, പത്മവനം താമരപ്പൊയ്ക, ഹംസം താമരപ്പൊയ്കയെയും, ചാതകഃ നീലാംബുദഃ, ചാതകം വേഴാമ്പലാണ്, അത് നീലാംബുദഃ നീലമേഘം, സേചന സമർത്ഥമായ മേഘം. അപ്പോൾ വേഴാമ്പൽ മേഘത്തെയും, കോകഹ, കോകഹ ചക്രവാക പക്ഷിയാണ്, അത് കോകനദപ്രിയ, കോകനദപ്രിയൻ സൂര്യനാണ്. കോകനദം എന്നാൽ ചെന്താമര, കോകത്തെ ചക്രവാക പക്ഷിയെ നദിപ്പിക്കുന്നതാണ്, ശബ്ദിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് പദാർത്ഥയോജന. പ്രഭാതത്തിൽ സൂര്യകിരണങ്ങളേറ്റ് വിടരാൻ വെമ്പുന്ന താമരമുട്ടുകളെ കണ്ടിട്ട് ചക്രവാകങ്ങൾ സന്തുഷ്ടരായി അവ്യക്തം ശബ്ദിക്കുന്നു എന്നാണ് കാവ്യസങ്കല്പം. ആ മുഹൂർത്തത്തിൽ താമരകൾക്കും ഒപ്പം ചക്രവാകങ്ങൾക്കും പ്രിയങ്കരനായിത്തീരുന്നു ഉദയസൂര്യൻ. അപ്രകാരം ചക്രവാകങ്ങൾ സൂര്യനെയും, ചകോരഹ ചകോരപക്ഷി, നമ്മുടെ ഭാഷയിൽ ചെമ്പോത്തെന്നും മുപ്പൻ എന്നൊക്കെ പറയാം, ചന്ദ്രൻ ചന്ദ്രനെയും, ഇപ്പം ചകോരപക്ഷികൾ ചന്ദ്രനെയും യഥാ എപ്രകാരം പ്രതിദിനം ദിനേ ദിനേ ഓരോ ദിവസവും സമിച്ഛതി കണ്ടുമുട്ടുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നുവോ. സംഗമമായ ഇച്ഛതി, സംഗമായ ഇച്ഛതി എന്നാണ്. അപ്പം സൂര്യോദയത്തിൽ താമരകൾ വിടരുകയും അസ്തമയത്തിൽ കൂമ്പുകയും ചെയ്യുന്നു. ആ താമരകൾ സൂര്യോദയത്തിന് വേണ്ടിയും സൂര്യൻ ഉദയത്തിൽ താമരമുട്ടുകളെ കാണുന്നതിന് വേണ്ടിയും കാത്തിരിക്കുന്നു. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ചാതകങ്ങൾ സേചന സമർത്ഥരായ മേഘങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പകൽ മുഴുവൻ ഇണചേർന്നിരുന്നിട്ട് സന്ധ്യയാകുമ്പോൾ വേർപിരിയുന്ന ചക്രവാക പക്ഷികൾ വീണ്ടും ഒത്തുചേരുവാൻ സൂര്യോദയത്തിന് വേണ്ടിയും കാത്തിരിക്കുന്നു.
അപ്പോൾ തഥാ പ്രകാരം പശുപതേ ജീവനാഥ ഗൗരീനാഥ ഗൗരിക്കും നാഥനായവനെ, മാമകം ചേതഃ എൻ്റെ ചിത്തം, ചിന്മാർഗമൃഗ്യം ചിത്തസ്യ മാർഗമാണ് ചിന്മാർഗം, ധ്യാനമാർഗം. മൃഗ്യഃ എന്ന് പറഞ്ഞാൽ മാർഗയിതും യോഗ്യഃ എന്നാൽ അന്വേഷിച്ച് കണ്ടെത്താവുന്നവൻ. അപ്രകാരം ഉള്ളതും കൈവല്യ സൗഖ്യപ്രദം, കൈവല്യമുക്തി കൈവരിക്കാവുന്നതും. കൈവല്യം എന്നാൽ ശരീരേന്ദ്രിയാദി സംബന്ധം കൂടാതെയുള്ള ആത്മാവിൻ്റെ കേവലമായ അവസ്ഥയാണ്. കേവലോ നിർഗുണശ്ച എന്നാണ് ശ്രുതി. കൈവല്യമുക്തിരേഖൈവ പരമാ പാരമാർത്ഥിക രൂപിണി എന്ന് മുക്തികോപനിഷത്ത് പറയുന്നുണ്ട്. അപ്പോൾ കൈവല്യസിദ്ധിക്ക് ഏകസ്ഥാനമായിട്ടുള്ളതുമായ ഭവത്പാദാബ്ജയുഗളം, അങ്ങയുടെ പാദപത്മദ്വന്ദ്വത്തെ പ്രതിദിനം എല്ലാ ദിവസവും വാഞ്ചതി ആഗ്രഹിക്കുന്നു, എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നു. ആശയം ഇങ്ങനെയാണ്: സർവശക്തനായ പരമേശ്വര ജീവരക്ഷക ഗൗരീനാഥ, അരയന്നം താമരപ്പൊയ്കയെ പൊയ്കയെയും ചാതകം വർഷണ സമർത്ഥമായ മേഘത്തെയും ചക്രവാകപ്പക്ഷി സൂര്യോദയത്തെയും ചകോരം ചന്ദ്രികയെയും പ്രതിദിനം സംഗമിക്കുവാൻ എത്രത്തോളം കാക്ഷിക്കുന്നുവോ അത്രത്തോളം ധ്യാനമാർഗത്തിൽ കൂടി മാത്രം പ്രാപിക്കാവുന്നതും കൈവല്യമുക്തിപ്രദവുമായ ഭവത്പാദദ്വന്ദ്വത്തെ സംഗമിക്കുവാൻ എൻ്റെ ചിത്തം നിരന്തരം വെമ്പൽ കൊള്ളുന്നു. ശ്ലോകം ചൊല്ലാം. ഹംസപത്മവനം സമിച്ഛതി യഥാ നീലാംബുദം ചാതക കോകഃ കോകനദപ്രിയം പ്രതിദിനം ചന്ദ്രം ചകോരസ്തഥാ ചേതോ വാഞ്ചതി മാമകം പശുപതേ ചിന്മാർഗമൃഗ്യം വിഭോ ഗൗരീനാഥ ഭവത്പദാബ്ജയുഗളം കൈവല്യസൗഖ്യപ്രദം. മനോഹരമായ സാദൃശ്യങ്ങൾ കൊണ്ട്, ഉപമകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ശ്ലോകം. നമുക്കിനി അറുപതാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. രോധസ്തോയഹൃതഃ ശ്രമേണ പഥികച്ഛായാം തരോർവൃഷ്ടിതോ ഭീതഃ സ്വസ്ഥഗൃഹം ഗൃഹസ്ഥമതിഥിർദീനഃ പ്രഭും ധാർമ്മികം ദീപം സന്തമസാകുലശ്ച ശിഖിനം ശീതാവൃതസ്ത്വം തഥാ ചേതഃ സർവഭയാപഹം വ്രജ സുഖം ശംഭോ പദാംഭോരുഹം. പദച്ഛേദത്തിലോട്ട് കിടക്കാം. ഒന്നാമത്തെ പദത്തിൽ രോധസ്തോയഹൃതഃ, രോധ അധികം തോയഹൃതഃ, രോധസ്തോയഹൃതഃ. പഥിക പഥിക പഥികച്ഛായാം, ശ്രദ്ധിക്കണം പറയുവാനും, പഥികഃ അധികം ഛായാം. തരോർവൃഷ്ടിതോ, വൃഷ്ടിതോ ഭീതഃ, തരോഹോ അധികം വൃഷ്ടിതഃ അധികം ഭീതഃ. ഗൃഹസ്ഥമതിഥിർദീനഃ, ഗൃഹസ്ഥം അധികം അതിഥിഃ അധികം ദീനഃ. രണ്ട് ധായൊക്കെ വരുന്നത് കൊണ്ടും അതിഥി എന്നൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറയേണ്ട വാക്കുകളാണ് അവയൊക്കെ.
സന്തമസാകുലശ്ച മൂന്നാമത്തെ പദത്തിൽ സന്തമധികം സന്തമസാകുലഃ അധികം ച ശീതാവൃതസ്ത്വം ശീതാവൃതഃ അധികം ത്വം. ഇത്രയുമാണ് പദച്ഛേദങ്ങളായിട്ടുള്ളത്. ശ്രദ്ധിക്കണം. നമുക്ക് അന്വയത്തിലോട്ട് കടക്കാം. തോയഹൃതഃ രോധഃ പഥികഃ ശ്രമേണ തരോഃ ഛായാം വൃഷ്ടിതഃ ഭീതഃ സ്വസ്ഥഗൃഹം ഗൃഹസ്ഥം ദീനഃ ധാർമ്മികം പ്രഭും സന്തമസാകുലഃ ദീപം ശീതാവൃതഃ ശിഖിനം ച വ്രജതി. തഥാ ചേതഃ ത്വം സർവഭയാപഹം ശംഭോഃ പദാംഭോരുഹം സുഖം വ്രജ. ഭാഷ്യത്തിലോട്ട് കടക്കാം. യഥാ എപ്രകാരമാണോ തോയഹൃതഃ തോയത്താൽ വെള്ളത്താൽ അല്ലെങ്കിൽ ഒഴുക്കിനാൽ ഹരിക്കപ്പെട്ടവൻ, നിയന്ത്രണം വിട്ട് ഒഴുക്കിൽ പെട്ടുപോയവൻ, രോധ തീരത്തെയും, പഥികഃ വഴിയാത്രക്കാരൻ, ശ്രമേണ ക്ഷീണത്താൽ ക്ഷീണിതനായിട്ട്, തരോഹോ വൃക്ഷത്തിൻ്റെ ഛായാം ഛായയെയും, വൃഷ്ടിതഃ ഭീതഃ വൃഷ്ടിയിൽ നിന്നും ഭയപ്പെട്ടവൻ, സ്വസ്ഥഗൃഹം സ്വസ്ഥമായ സുഖകരമായ ഗൃഹത്തെയും, അതിഥിഹി എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവനും അധിക സമയം ഒരു ദിവസം തികച്ച് തങ്ങാത്തവനും, അതാണ് അതിഥി, ഗൃഹസ്ഥം ഗൃഹപതിയെയും, ദീനഹ ദുഃഖിതൻ, ധാർമ്മികം പ്രഭും ധർമ്മനിഷ്ഠനായ പ്രഭുവിനെയും, ധർമ്മി വിശ്വത്തെ ധരിക്കുന്നവൻ, സന്തമസാകുലഹ കൂരിരുട്ടിൽ ഉഴലുന്നവൻ, ദീപം ദീപത്തെയും വെളിച്ചത്തെയും, ശീതാവൃതഃ ശൈത്യത്താൽ പീഡിപ്പിക്കപ്പെട്ടവൻ, ശിഖിനം ച ശിഖിയെയും വ്രജതി പ്രാപിക്കുന്നുവോ, തഥാ അപ്രകാരം ചേതഃ അല്ലയോ പ്രാപഞ്ചിക ഭ്രമത്തിൽ പെട്ട് ഉഴലുന്ന മനമേ, ത്വം നീ സർവഭയാവഹം എല്ലാ തരത്തിലുമുള്ള ഭയത്തെയും അപഹരിക്കുവാൻ പര്യാപ്തമായ ശംഭോഹോ ശംഭുവിൻ്റെ പരമേശ്വരൻ്റെ പരമേശ്വരനായ ശിവൻ്റെ പാദാംഭോരുഹം പാദപത്മത്തെ സുഖം വ്രജ സാമോദം പ്രാപിച്ചാലും മറ്റൊന്നും നീ ലക്ഷ്യമാക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ശ്ലോകം പറയുകയാണ്, ഇതിൻ്റെ ഋഗ്വേദത്തിലെ ഒരു ശ്ലോകം. ഘൃണീവ ഛായാമ ഛായാമരപ അശീയ വിവാസേയം രുദ്രസ്യ സുമ്നം. വെയിലേറ്റു തളർന്നവൻ തണലിനെ എന്ന പോലെ പാപരഹിതനായി രുദ്രൻ്റെ സമീപമണഞ്ഞ് സുഖം പ്രാപിച്ചുമാറാകണം. അതിനായിക്കൊണ്ട് രുദ്രനെ സേവിക്കുമാറാകണം. ഋഗ്വേദത്തിലെ മണ്ഡലം രണ്ട് സൂക്തം മുപ്പത്തി മൂന്നാണിത്. ഇതെല്ലാം ഇതേ ആശയത്തെ കൊണ്ടില്ലെന്നാണ്. ഇങ്ങനെ ശ്ലോകത്തിൻ്റെ ആശയത്തിൽ കടക്കാം.
ഒഴുക്കിൽപ്പെട്ടവൻ കരയെന്ന പോലെയും ക്ഷീണിതനായ പഥികൻ വൃക്ഷത്തിൻ്റെ ഛായ എന്ന പോലെയും വൃഷ്ടിപീഡിതൻ സുഖകരമായ ഗൃഹസ്ഥ ഗൃഹത്തെ എന്ന പോലെയും സഞ്ചാരി അന്നാദിദാനം ചെയ്യുന്നവനായ ഗൃഹസ്ഥൻ എന്ന പോലെയും നിസ്വൻ ധാർമ്മികനായ പ്രഭുവിനെ എന്ന പോലെയും കൂരിരുട്ടിൽ ഉഴലുന്നവൻ ദീപത്തെ എന്ന പോലെയും ശൈത്യപീഡിതൻ വഹ്നി എന്ന പോലെയും പ്രാപഞ്ചിക ഭ്രമത്തിൽപ്പെട്ട് ഉഴലുന്നവനായ ചഞ്ചല ചിത്തമേ, നീ ഭ്രമഭീതികളെല്ലാം വെടിഞ്ഞ് പരമേശ്വര പാദ ദ്വന്ദ്വത്തെ പ്രാപിച്ച് സാമോദം വസിച്ചാലും. നമുക്ക് ശ്ലോകം ചൊല്ലാം. രോധസ്തോയഹൃതശ്രമേണ പഥികശ്ഛായാം തരോർവൃഷ്ടിതോ ഭീതസ്വസ്ഥഗൃഹം ഗൃഹസ്ഥമതിഥിർദീനഃ പ്രഭും ധാർമ്മികം. ദീപഃ സന്തമസാകുലശ്ച ശിഖിനം ശീതാവൃതസ്ത്വം തഥാ ചേതഃ സർവഭയാപഹം വ്രജ സുഖം ശംഭോഃ പദാംഭോരുഹം. മനോഹരങ്ങളായ രണ്ട് ശ്ലോകങ്ങളാണ്. രണ്ട് ശ്ലോകങ്ങളും ഇത്തരത്തിൽ നമുക്ക് ആശയത്തെ വ്യക്ത എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഉപമകളിലൂടെ സാദൃശ്യപ്പെടുത്തലിലൂടെ നൽകുമ്പോൾ നമുക്കത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കിവിടെയും പ്രാർത്ഥിക്കുവാനുള്ള ഇത് മാത്രമാണ്. ചഞ്ചലചിത്തമായ നീ എൻ്റെ എല്ലാ ഭീതികളും വെടിഞ്ഞിട്ട് അങ്ങയുടെ ആ പാദത്തിൽ ലയിക്കുവാനായിട്ട് പ്രാപിക്കുവാനായിട്ട് സാധിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് രണ്ട് ശ്ലോകങ്ങളും മനോഹരമായി നിങ്ങൾ വായിക്കുക. ശുഭദിനം.